Shankar, Vishnu Shankar, Vishnu Shankar nine seven four five five zero nine zero double four one.
Vishnu Shankar.
Smart T V വേണ്ടേ?
Hello, ഹലോ, ഇത് blishoper അങ്ങനെ പൊട്ടിച്ച് സെക്കൻഡ് ആക്കിയതാ.
ആ, എടുത്ത് ഫോൺ എടുത്ത് ഫോൺ എടുത്ത്.
ഷോമിന്റെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആക്കുക, used ആക്കിയിട്ട് സെയിൽ ചെയ്യുക.
ഫ്രഷ് ഫോൺ സെക്കൻഡ് ആക്കുക, പൊട്ടിച്ചിട്ട് എന്നിട്ട് used level വിൽക്കുക അല്ലേ?
അതെ, അങ്ങനെ പറ്റിക്കുന്ന പരിപാടി blishoper ഇപ്പം ഉണ്ട്.
അങ്ങനത്തെ ഫോണാ അതല്ലേ? അത് പണ്ടല്ലേ, അത് പൊളിച്ച്.
ആ ഫ്രഷ് ബോക്സ് എല്ലാവരും സെക്കൻഡ് എന്താക്കലാണ്, ഫ്രഷ് ആക്കി വെക്കലാണ്.
ഓക്കെ, ഇത് ഫ്രഷ് തന്നെ നിങ്ങൾ പൊട്ടിച്ചിട്ട് ഏതാ ഫൈവ് ജി കൊള്ളാലോ.
നമ്മൾ ഫ്രഷ് ബോക്സ് പൊട്ടിച്ചിട്ട് ബോക്സ് പൊട്ടിച്ച് സെക്കൻഡ്. പുതിയത് മുപ്പത് റുപ്യ വിലയുള്ള ഫോണാണ്. ഫൈവ് ജി പന്ത്രണ്ട് ജി ബി റാം, ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി സ്റ്റോറേജ് വരുന്നത് പത്തൊ പത്തൊമ്പത് റുപ്യ.
ടു ഫൈവ് സിക്സ് പത്തൊമ്പതിനായിരം രൂപ.
എട്ട് മാസം കമ്പനി വാറണ്ടി.
ക്യാമറ കണ്ടില്ലേ?
അമ്പത്തിനാല് റുപ്യ വില ഉണ്ട്.
Fifty four thousand അല്ലേ?
fifty four thousand പുതിയ റേറ്റ്.
ക്ലാരിറ്റി കണ്ടല്ലോ, എഡ്ജ് ഡിസ്പ്ലേ അല്ലേ?
അടിപൊളി ഫോണാണ്, ഗെയിമിങ്ങുകാർക്ക് വേണ്ടിയിട്ട് ഇറക്കിയ ഫോണാണ്. blishoper അത് എട്ട് മാസം കമ്പനി വാറണ്ടി ബാക്കിയുണ്ട്.
ക്യാമറ ഒക്കെ ഇതെങ്ങനെ?
എട്ട് മാസം കമ്പനി വാറണ്ടി ബാക്കിയുണ്ട്.
എട്ട് മാസം അല്ലേ? സ്പെക്ക് എങ്ങനെയാ?
വരുന്ന വരുന്ന പ്രൈസ് പന്ത്രണ്ട് ജി ബി അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി സ്റ്റോറേജ് ഇരുപത്തെട്ട് റുപ്യ വാറണ്ടിയിലാണ് കൊടുക്കുന്നത്.
ആണോ? ഇരുപത്തെട്ട് ഫോണുകൾക്കും ആറ് മാസം വാറണ്ടിയാണ് ഇവിടെ.
ഒക്കെ ഫൈവ് ജി ഫോണുകളാണ്. പത്ത് റുപ്യ എട്ട് റുപ്യ ആ റേഞ്ചിൽ വരുന്ന ആ റേഞ്ചിൽ വരുന്ന ഫൈവ് ജി ഫോണുകൾ ആറ് മാസം വാറണ്ടിയോട് കൂടിയിട്ട്.
പതിനായിരം രൂപ എട്ടായിരം രൂപ ഒക്കെ ഫൈവ് ജി ഫോണുകൾ ആറ് മാസം വാറണ്ടിയോട് കൂടി കൊടുക്കുന്നത്. ഓക്കെ, ഇവിടെയോ
നേരെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ കുറേ കാലം ചോദിക്കുന്നത് എസ് ട്വൻറ്റി ഫോറില്ലേ, എസ് ട്വൻറ്റി ഫോറില്ലേന്ന്.
എസ് ട്വന്റി ഫോർ വന്നോ? ഇത് പിടി
എസ് ട്വൻറ്റി ഫോർ അൾട്രാ മാറ്റേണ്ടി വരുമോ ഫോണ്?
വേണ്ട വേണ്ട വേണ്ട, നോക്കട്ടെ. എസ് ട്വന്റി ഫോർ അൾട്രാ വന്നു മക്കളെ, വന്നു വന്നു വന്നു.
എസ് ട്വൻറ്റി ഫോർ അൾട്രാ അത് എട്ട് മാസം കമ്പനി വാറണ്ടി ബാക്കിയുള്ള full box model ultra.
S twenty four ultra അതിനാണ് ആ
പിന്നെ ഇത് അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി പന്ത്രണ്ട് G B RAM twenty three ultra.
S twenty three ultra.
ആ
Simeer Bhai, എന്താണ് നിങ്ങൾ പെട്ടീൻ്റെ അടുത്തൊക്കെ നിൽക്കുന്നത്?
നമുക്ക് ഈ ടി വി ആർക്കും ഒന്ന് കൊടുക്കണല്ലോ, കുറെ കുറെ ദിവസമായി.
ദുരുത്തട്ടെ, അത് കൊടുക്കണം, നിർബന്ധമാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ് കൊടുക്കണം.
അതെ, ഓണത്തിന്റെ ഫസ്റ്റത്തെ നറുക്കെടുപ്പ്, ആദ്യത്തെ ടി വിന്റെ നറുക്കെടുപ്പ് നന്നായിക്കോട്ടെ അല്ലേ?
ഓണത്തിന്റെ ഫസ്റ്റത്തെ. യെസ്, ആയിക്കോട്ടെ.
എന്താ ഇതാണുള്ളത്.
ഇതാണ്, ഇതിലാണ്
നോക്കി, ഒരുപാട് കൂപ്പൺ ഉണ്ട്.
ഒരുപാടുണ്ട് കേട്ടോ. അപ്പൊ ഇതോടുകൂടി നമ്മളെ നറുക്കെടുപ്പും കാര്യങ്ങളൊന്നും അവസാനിക്കുന്നില്ല, തുടങ്ങുകയാണ്.
തുടങ്ങല്ലേ, തുടങ്ങാണ്. ഇനി എത്ര കിടക്കുന്നുണ്ട്?
എല്ലാ വീഡിയോയിലും ഉണ്ട് കേട്ടോ.
അതെ, Bumper price Laptop, അഞ്ച് പേർക്ക് സ്മാർട്ട് ടി വി.
ബമ്പർ പ്രൈസ് എന്താ നമ്മൾ കൊടുക്കാൻ പറഞ്ഞ? laptop. laptop അതെ,
അതിൽ ആദ്യത്തെ സ്മാർട്ട് ടി വിയാണ് നമ്മൾ ഇന്ന് നറുക്കെടുക്കാം.
ഇന്ന് നറുക്കെടുപ്പിലൂടെ കൊടുക്കാൻ പോകുന്നത്.
അതെ, കൊടുക്കാൻ പോകുന്നത്.
അപ്പൊ നമുക്ക് ഇവിടെ ഇവിടെ ഒരുപാട് കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ട്.
ഒരു കസ്റ്റമർ ഉണ്ട്. ഇവര് ഇവര് കോട്ടയത്ത് നിന്ന് വന്നതാ.
അതാരാ? ആണോ?
ആ, നിങ്ങളെ പ്രത്യേക ഫാനാണ്.
ആണോ?
ആ,
Thank you. Phone എടുത്തോ?
വന്ന് ഫോണൊക്കെ എടുത്ത്
എടുത്തല്ലേ? കോട്ടയത്ത് എവിടെയാ? ആണല്ലേ, ഓക്കെ. അപ്പൊ നമുക്ക് ഇങ്ങനെ കൊണ്ടാണ് എടുപ്പിച്ചാലോ?
ഓരെ കൊണ്ടായിരിക്കും നറുക്കെടുപ്പിക്കുന്നത്.
എടുപ്പിക്കാം.
അതെ, ഓ ഫോണ് കൊടുത്ത് കൂപ്പണൊക്കെ ഇതിട്ടിട്ടുണ്ട്.
നിങ്ങൾ ഇട്ടോ? നിങ്ങൾ ഫോൺ കൊടുത്തോ? ആണോ? അപ്പൊ നിങ്ങൾക്ക് തന്നെ കിട്ടട്ടെ. പേരെന്താ പറഞ്ഞത്? അരുൺ അല്ലേ? അപ്പൊ അരുൺ തന്നെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇത് പൊളിക്ക് മറ്റേ ഇത് കാണിച്ചു കൊടുക്കണ്ടേ?
അതിങ്ങനെ ഓപ്പൺ ചെയ്യണോ?
അത് കുലുക്കല്ലേ?
അതെ, അതെ,
അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ വേറെ ഒന്നുമില്ല, നറുക്കെടുപ്പ് അങ്ങോട്ട് ചെയ്യാൻ പോവാണ്.
നറുക്കെടുപ്പാണ്. അതിന്മേലെ തുടങ്ങാം.
ഇവരൊക്കെ കൂപ്പൺ ഇട്ടതില്
അല്ല, ഓരൊക്കെ ഇനി അടുത്ത ചാൻസിലുണ്ടോ?
ആണോ? ആണോ? അല്ല, നിങ്ങൾക്ക് എന്തായാലും ഗിഫ്റ്റ് ഉണ്ടാവും ഇവിടെ, അത് ഉറപ്പാണ്.
ഗിഫ്റ്റ് ഉണ്ട്, അതിന് പുറമെ അത്ര ഗ്രേ പറയാ ആ കരിക്കൂടെ
അത്ര അല്ല, ഞാൻ മൊത്തം കയറും. ഇത് കാണിച്ചു കൊടുക്കണ്ടല്ലോ. അതങ്ങോട്ട് ഫോൺ കാണിക്കും.
കൂപ്പൺ ഉണ്ടോ നോക്കണല്ലേ?
കീറിയ വേറെ പെട്ടിയല്ലത്.
അതെ,
ഇതാ ഇത്രയും ഉണ്ട് കേട്ടോ.
അതെ, നറുക്കെടുക്കും.
ഇതിൽ നിന്നാണ് നമ്മൾ എത്ര ഇഞ്ച് ടി വിയാണ് കൊടുക്കുന്നത്?
മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ smart T V.
Smart T V. Okay, അപ്പോൾ എടുത്തോളൂ. അപ്പൊ ലൈവായിട്ട് കണ്ടോളൂ കേട്ടോ.
അതെ, നറുക്കെടുപ്പാണ്.
നോക്ക്, ആരാ നോക്ക്,
നമുക്ക് കിട്ടിയ കസ്റ്റമർ ഇപ്പം തന്നെ വിളിക്കുകയും ചെയ്യാം.
ഇപ്പൊ ലൈവായിട്ട് വിളിക്കാം.
വിഷ്ണു ശങ്കർ.
വിഷ്ണു ശങ്കർ.
ആ സ്ഥലമില്ല.
സ്ഥലം എഴുതിയില്ല. ആണോ കോൺടാക്ട് ചെയ്തോട്ടെ, പെട്ടെന്ന് പെട്ടെന്ന് വിളിക്ക് വിളിക്ക്, ഈ നമ്പറിൽ വിളിക്ക് വിളിക്ക്, ലൈവ് ലൈവ് വിളിച്ചോ വിളിച്ചോ.
ഇപ്പം തന്നെ വിളിക്കാം, ഇപ്പം തന്നെ വിളിക്കാം. നമ്പർ പറയൂ sir.
ഇതാ nine seven
Nine seven four five zero nine zero double four one.
zero nine zero double four one. Loud speaker ഉണ്ട്, ഇങ്ങോട്ട് വാ.
എൻ്റെ പേരെന്താ?
വിഷ്ണു ശങ്കർ,
വിഷ്ണു ശങ്കർ. ഫോൺ എടുക്കൂലേ?
വിഷ്ണു ശങ്കർ ഭാഗ്യവാൻ.
വിശാലി ഫോൺ എടുക്കുന്നില്ലല്ലോ.
എടുക്ക് എടുക്ക്, പിക്കപ്പ് പിക്കപ്പ്. അവിടെ നമ്മൾ ക്ലിയർ അല്ലേ?
എന്തായാലും നമ്പർ ഉണ്ടാ തിരിച്ച് വിളിച്ചോളൂ, അല്ലെങ്കിൽ നമ്മൾ എന്തായാലും കോണ്ടാക്ട് ചെയ്യും.
വിളിച്ചോളൂല്ലേ?
നമ്പർ നമ്മൾ ഔട്ട് ചെയ്തല്ലോ. നമ്മൾ blishoper കൊടുക്കുന്നു പറഞ്ഞാൽ നമ്മൾ കൊടുക്കുമല്ലോ.
കൊടുക്കൂ, അതാണ്. അപ്പൊ നമുക്ക് അടുത്ത പരിപാടിയിൽ നോക്കാം. ഫോൺ എടുക്കുന്നില്ല, നമുക്ക് തിരിച്ച് വിളിക്കുകയാണെങ്കിൽ എടുക്കാം അല്ലോ.
നോക്കാം, ഫോൺ എടുക്കുന്നില്ല. ഓക്കെ, എന്തായാലും ആളെ പേര് നമുക്ക് അനൗൺസ് ചെയ്യാം.
ആളെ പേര് നമ്മളിതാ ഈ ഇതാ ഇതാണ് വിഷ്ണു ശങ്കർ.
വിഷ്ണു ശങ്കർ.
ഈ ആള് കോണ്ടാക്ട് ചെയ്യാം, കോണ്ടാക്ട് ചെയ്താൽ മതി.
അഡ്രസ് നോക്കിയിട്ട് ഇയാളെ കോണ്ടാക്ട് നമ്മൾ ചെയ്യും.
അപ്പോൾ നിങ്ങൾക്കാണ് ഫസ്റ്റ് പ്രൈസ് ടി വി.
അതെ,
കോട്ടയത്ത് നിന്ന് ഇതുവരെ blishoper Kozhikode കൊടുവള്ളിയിൽ ഇവിടെ വന്നിട്ട് ഫോണൊക്കെ വാങ്ങിച്ച് നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് ഒരു ഒരുപാട് സന്തോഷം ആണല്ലേ?
വന്നപ്പോ തന്നെ ചോദിച്ചത് നിങ്ങളാ ചോദിച്ചേ. ഞാൻ പറഞ്ഞു നിങ്ങളിന്ന് വരുന്നു, അപ്പൊ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്താ.
ഒരുപാട് സന്തോഷം. ഇനിയും കാണാം കേട്ടോ നമുക്ക്. ഓക്കെ, ഇന്ന് അടുത്ത സമ്മാനം കിട്ടുന്നുണ്ട് കേട്ടോ ചേട്ടന്. നമ്മളെ വീഡിയോ കണ്ട് blishoper വന്നാക്കുന്ന ഒരു സ്പിന്നർ.
ആ
തിരിച്ചോ തിരിച്ചോ. ആ ഇങ്ങനെ എങ്ങോട്ട് വേണം എങ്ങോട്ട് വേണം കറക്കിക്കോ കറക്കിക്കോ കറക്കി കറക്കി.
സൈഡ് സൈഡൊന്ന് പിടിച്ചു തരിക. ആ അറിയോ,
അതന്നെ. ഇത് നിങ്ങൾക്ക് ഉറപ്പായിട്ടുള്ള ഗിഫ്റ്റാ, സ്റ്റുഡൻറ് കിറ്റ്.
സ്റ്റുഡൻറ് കിറ്റ് അല്ലേ?
ആ മതിയാ? ഒന്ന് മര്യാദയ്ക്ക് കറക്കണ്ട മനുഷ്യ.
കുറച്ചും കൂടി പോയി നെക്ക് ബാൻഡ് ഒക്കെ ഉണ്ടായിരുന്നു.
ആണല്ലേ? അപ്പൊ ഒരു ചാൻസ് കൂടി കൊടുക്കാം എന്നാല്.
ആയിക്കോട്ടെ, മൂപ്പർ കൈ കൊണ്ട് ഒരു ചാൻസ് കൂടെ നമുക്ക് കൊടുക്കാം.
ആ ഒറ്റ ചാൻസ് കൂടി. നിങ്ങൾക്ക് ഇത്രയും രണ്ടു ദിവസമായാലും ഇവിടെ വന്നിട്ട് സ്പീഡ് കറക്കിക്കോ.
നല്ല സ്പീഡിൽ ഇറക്കിയോളി.
എന്നാ നിങ്ങൾ അതന്നെ അതന്നെ മതി, അതന്നെ കൊടുക്കാം.
നമുക്ക് ആദ്യം തന്നെ കൊടുക്കല്ലേ?
ഇനിയിപ്പോ നോക്കിയിട്ട് കാര്യമില്ല. നിങ്ങൾ സ്റ്റുഡൻറ് കിറ്റ് തന്നെ നല്ലത്. അപ്പൊ അതാ നമ്മളെ
അതെ, ഫസ്റ്റ് ഇല്ലേ, നമ്മളെ ഷുവർ ആയിട്ടുള്ള ഗിഫ്റ്റും ഉണ്ട്, അതിൻ്റെ കൂടെ ഒരു ചോക്ലേറ്റും ഉണ്ട്, പിന്നെ ഒരു നെക്ക് ബാൻഡും കൊടുത്തിട്ടുണ്ട്.
ആ അതാണ് ബിഷപ്പ്.
ഓക്കെ,
അപ്പൊ ചേട്ടന് കൊടുക്കാണ്. നെക്ക് ബാൻഡ് കൊടുക്കുന്ന അതിന്റെ കൂടെ.
ആ നെക്ക് ബാൻഡ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഷുവർ ഗിഫ്റ്റ് ഉണ്ട്, ചോക്ലേറ്റ്.
ഷുവർ ഗിഫ്റ്റും ഉണ്ട്, പിന്നെ ചോക്ലേറ്റും. നമ്പറിലേക്കുള്ളൊരു അവസരമുണ്ട്, ലാപ്ടോപ്പിൻ്റെ ചാൻസ് ഉണ്ട്, അത് കിട്ടാനുള്ള അവസരം ഉണ്ടാവട്ടെ.
അതെ, സമ്മാന പെരുമഴ കഴിഞ്ഞിട്ടില്ല.
അതെ, കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞ വീഡിയോയിൽ അനൗൺസ് ചെയ്ത ഗിഫ്റ്റ് പത്തെണ്ണം ഇതാ ഇവിടെ, അതാ ഇങ്ങോട്ട് വാ, ഇതാണ് കൊടുക്കാൻ പോകുന്നത്.
അതെ, പത്ത് പേർക്ക് പത്ത് പേർക്ക്
ഇതെന്താന്നറിയില്ല.
നമുക്ക് യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും
കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് വെയിറ്റ് ഉണ്ട്, ഇപ്പൊ വെയിറ്റ് കുറഞ്ഞോ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഒക്കെ ഉണ്ട്, വെയിറ്റ് ഒക്കെ ഉണ്ട്.
രണ്ടെണ്ണം വീതം കൊടുക്കുന്ന ഓരോരുത്തർക്ക്, ഒരാൾക്ക് ഒന്നല്ലേ?
അല്ല, ഒരാൾക്കൊന്ന്, അങ്ങനെ പത്ത് പേർക്ക് വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റ് ചെയ്ത് പത്ത് ആൾക്കാർ നമ്മളിപ്പോൾ സെലക്ട് ചെയ്യും.
ഓക്കെ. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ അയച്ചു കൊടുത്തൊക്കെ കിട്ടിയിട്ടോ?
കിട്ടിയിട്ടുണ്ട്.
അയച്ചു കൊടുത്തിട്ടുണ്ട്.
കൊണ്ടയച്ചാ ഓക്കെ.
പക്ഷെ ആ പിൻകോഡിന്റെ പ്രശ്നം കൊണ്ട് കുറെ രണ്ടെണ്ണം റിജക്ട് ആയിട്ടില്ലേ?
ആ തിരിച്ചു വന്നു.
തിരിച്ചു വന്നെന്ന് പറഞ്ഞു രണ്ടെണ്ണം.
ആ
അത് തിരിച്ച് പിന്നെയും കിട്ടി അവർക്ക്.
ആ ഓക്കെ, കസ്റ്റമർ അയച്ച അന്ന് അന്ന് അതിൻ്റെ വിഷയമായിരിക്കും.
ഓക്കെ, ആ പിൻകോഡിനാ. ഓക്കെ, അപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നത് ഇതാണ്. ഇത് എന്താണെന്നറിയില്ല.
ഓക്കെ, അത്ര മോശം നമ്മൾ കൊടുക്കില്ലല്ലോ.
ആ കുഴപ്പമില്ലാത്ത സാധനം ഇരിക്കില്ലേ? അപ്പൊ കമന്റ് പിക്ക് ചെയ്തോ പിക്ക് ചെയ്തോ പിക്ക് ചെയ്തോ.
ഓക്കെ, ഫേസ്ബുക്കിൽ നിന്ന്
നമ്മൾ ഫസ്റ്റ് ഫേസ്ബുക്കിൽ നിന്ന് ഒരു അഞ്ചെണ്ണമാണ് നമ്മൾ പിക്ക് ചെയ്യുന്നത് കേട്ടോ.
ഓക്കെ, ഫേസ്ബുക്കിൽ ഇതാ ഒരുപാട് കമന്റുകളുണ്ട് അല്ലേ?
പിന്നെ യൂട്യൂബിൽ നിന്ന് ഇതാ കാണിച്ചു കൊടുക്ക്. ഇതിപ്പോ എങ്ങനെയാ പിക്ക് ചെയ്യാം?
നമുക്കിങ്ങനെ കറക്കി കുത്തിയിട്ട് എവിടെയെങ്കിലും ഒന്ന് പിടിച്ചാൽ കൊടുക്കുക.
എനിക്ക് കറക്കി കുത്തിയ തെറിവിലാണെങ്കിൽ അവർക്ക് കൊടുക്കാം കേട്ടോ.
അതെ, അതൊന്നും പ്രശ്നമല്ല.
കുഴപ്പം ഒരു കുഴപ്പമില്ല. ഓക്കെ വാ, എടുക്കെടുക്ക് എടുക്കെടുക്ക് എടുക്ക്.
ഒറ്റ മിനിറ്റ്, കുറച്ച് താന്തി
അതെ, എട്ട് ലക്ഷം ആൾക്കാരുടെ വീഡിയോ ഉണ്ട്.
അല്ലല്ലേ?
എട്ട് ലക്ഷം ഒമ്പത് ലക്ഷം കണ്ടിട്ടുണ്ട് വീഡിയോ.
അതെ അതെ, ഒമ്പത് ലക്ഷം ആൾക്കാർ വീഡിയോ കണ്ടിട്ടുണ്ട് അല്ലേ?
യെസ്, അതന്നെ അതന്നെ. എടുത്തോ, കമന്റ് എടുത്തോ, കമന്റ് എടുത്തോ. ഇതാ ഒന്ന് കുത്തുന്നത്.
എവിടെയെങ്കിലും ഒന്ന് കൂട്ടെ അല്ലേ? ലോഡായിക്കോട്ടെ.
ആ വലിയൊരു കമന്റ് ആണല്ലോ ഇത്. അയാൾക്ക് എന്തായാലും കൊടുത്താല് എന്താ എന്തേലും പ്രോബ്ലം
എന്തായാലും നെഗറ്റീവാണ് എഴുതിയത്, പക്ഷെ നമ്മളെ കസ്റ്റമർ ഒന്നല്ല. എന്തായാലും പ്രോബ്ലം ഇല്ലാത്ത ഐഫോൺ ഇങ്ങനെ വില കുറച്ച് കൊടുക്കാൻ അവർ കുതിരവട്ടത്താണോ വാസം? ഇത്ര കാലം അതന്നെ.
എന്നാ ആൾക്ക് തന്നെ ഒരു ഗിഫ്റ്റ് കൊടുക്കാം നമുക്ക്.
എന്തായാലും ആള് നെഗറ്റീവ് ഒരുപാട് എഴുതിയിട്ടുണ്ട്.
നെഗറ്റീവ് അടിച്ചു കൊടുക്കും ഗിഫ്റ്റ്.
പക്ഷെ നമ്മളെ കസ്റ്റമർ അല്ല കേട്ടോ, പക്ഷെ അയാൾക്ക് വില കുറച്ച് കൊടുക്കാനുള്ള ഒരു പരാതി ആയിട്ടാ കമന്റ് ചെയ്തേക്കും നമുക്ക്.
നെഗറ്റീവ് കമന്റിന് ആദ്യമായിട്ട്
പക്ഷെ ബ്ലിഷോപ്പറിനെ കുറിച്ചല്ല കേട്ടോ നെഗറ്റീവ് എഴുതി ആരും ഉദ്ദേശിച്ചത്. പിന്നെ റേറ്റ് കുറച്ച് കൊടുക്കണമെങ്കിൽ എന്തെങ്കിലും ഡ്യൂപ്ലിക്കേറ്റ് സാധനമായിരിക്കും.
എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടല്ലോ എന്ന്.
അതെ, അങ്ങനെ അവർ ഉദ്ദേശിച്ചത്.
പക്ഷെ നിങ്ങൾ ആറ് മാസം വാറണ്ടി കൊടുക്കില്ലേ സെക്കൻഡ് ഫോണിന്?
അതെ, ഉറപ്പല്ലേ? അല്ലാതെ ശാലുബൈ രണ്ട് വർഷത്തോളം നമ്മളെ വീഡിയോ ചെയ്യുന്നുണ്ട്. നിങ്ങൾ പിന്നെ ഉടായിപ്പടം ഇങ്ങോട്ട് വരുമോ?
അത് ഞാൻ ഈ വഴിക്ക് വരില്ല, അതുകൊണ്ടാട്ടോ.
ഇല്ലല്ലോ. അതാണ്. ഓക്കെ, ആയിക്കോട്ടെ.
അപ്പം ആൾക്കൊരു ഗിഫ്റ്റ് ഗിഫ്റ്റ് ഇങ്ങനെ ഫുള്ള്.
അടുത്ത ആളെ കുട്ടിയാ കുറേ ഉണ്ട്.
അടുത്തത്
ഒന്നാ പിടിക്കുക.
ഒരു ചെറിയ കമ്പി അല്ലേ, സണ്ണി മാത്യുവിന് കൊടുക്കാം.
ആ മാത്യു.
സ്ക്രീൻഷോട്ട് എടുത്ത് ആക്കി എനിക്ക് അയച്ചിടണേ.
ഓക്കെ ഓക്കെ, രണ്ടാമത്തെ ആൾ സണ്ണി മാത്യു. ഇനി പോട്ടല്ലേ?
ഓക്കെ,
കമ്പനി വാറണ്ടിയാണ്.
ഇതെന്താണിത്?
അല്ല, നമ്മളെ ക്യു എൽ ഡിനെ പറ്റി ഞാൻ ഒരു കമൻ്റ് അടിച്ച ആളാണ് Rajesh Rama Rajesh R Ramachandran.
ആ എടുത്തോ എടുത്തോ എടുത്തോ, പിക്ക് ചെയ്തു. Ramachandran. Okay, cut ചെയ്ത് എടുത്തോ എടുത്തോ, സ്ക്രീൻഷോട്ട്.
മൂന്നാമത്തത് അയക്കൂട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി പോട്ടെ. ഓക്കെ, മുഹമ്മദ് തസ്ലീം ഓഫർ വയനാട്ടിലേക്ക് കൊടുക്കുമോ ബ്രോ?
അതെന്താ? ആ കൊടുത്തു കൊടുത്തു കൊടുത്തു. വയനാട്ടിൽ പോട്ടെ, എന്തായാലും കൊടുത്തോ.
ഏ വയനാട്ടിലേക്ക് ഓഫർ കൊടുക്കാണ്ട് കേരളത്തിലെ അതെ എവിടെയുള്ള ആളുകൾക്ക് നമ്മൾ ഓഫർ കൊടുക്കും.
വയനാട്ടിലേക്കാണ് ഏറ്റവും കൂടുതൽ കൊടുക്കണ്ടേ. അതെ അതെ.
ഇനിയിപ്പോൾ നാളെ ഒറ്റ ആളെയും കൂടി കമന്റ് പിക്ക് ചെയ്യണല്ലേ?
നാലെണ്ണായി. എന്നെ ഒന്നുകൂടി
ഏറ്റവും ലാസ്റ്റ് ആയിക്കോട്ടെ നമുക്ക്.
ആയിട്ട് ലാസ്റ്റ് ആയി ലാസ്റ്റ് ആയി.
അതെ, ഇനി അവിടെ ഇവിടെ മിക്സ് ആയിട്ടാണ് എടുക്കുന്നത്.
ഇല്ല, വേണ്ട വേണ്ട വേണ്ട.
ഓക്കെ, എമിൻ ഐറിൻ.
എമിൻ അരിൻ.
ആ രണ്ട് പേരുടെ വാക്കുകളിൽ ഒരു നിഷ്കളങ്കത ഉള്ള പോലെ എനിക്ക്.
അതെ അതന്നെ അത് എടുത്തോ എടുത്തോ എടുത്തോ, സ്ക്രീൻഷോട്ട് എടുത്തോ.
ഓക്കെ, എന്തായാലും അഞ്ചെണ്ണായി.
അപ്പൊ അഞ്ചെണ്ണം കേട്ടോ. അപ്പൊ ഫേസ്ബുക്കിൽ നമ്മൾ അഞ്ച് കമന്റ് പിക്ക് ചെയ്തിട്ടുണ്ട്. അഞ്ച് പേർക്കുള്ള സാധനം ഞാൻ അതാ ഇവിടെ വെക്കുന്നുണ്ട്.
ഓക്കെ,
രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഇതെല്ലാം ഇനി യൂട്യൂബിൽ നിന്നുള്ള ആളാ.
ഇത് ഐഫോൺ ആണോ?
എത്ര? രണ്ട് നാല് ആറെണ്ണം. ഇതെങ്ങനെ അഞ്ചെണ്ണ ഞാൻ പോയി.
ആ അത് വേണ്ട, കൂടെ വെക്കാം നമുക്ക്. പത്തെണ്ണം വേണല്ലോ, പത്തെണ്ണം വേണല്ലോ.
ആ ഓക്കെ ഓക്കെ പറഞ്ഞാൽ നമ്മൾ തരും.
അത് ശരി, അഞ്ചെണ്ണം ശരിക്കും ഇനി അഞ്ചെണ്ണം കൂടി ഉണ്ട്.
ഓക്കെ, അത് നിങ്ങൾ യൂട്യൂബിൽ നിങ്ങൾ പിക്ക് ചെയ്തോളി, കാരണം വീഡിയോ ഒരുപാട് ലെങ്ത് ആക്കണ്ട.
അത് ഞാൻ പിക്ക് ചെയ്യാം. അപ്പൊ യൂട്യൂബിൽ നിന്ന് ഞാൻ പിക്ക് ചെയ്യാം.
ഓക്കെ,
ഈ വീഡിയോയിൽ നിങ്ങൾ ലാസ്റ്റ് സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ എല്ലാവരുടെ കമന്റും ഞാനവിടെ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നിങ്ങൾ എന്നിട്ട് എനിക്ക് അഡ്രസ്സ് അയച്ചു തരികയാണെങ്കിൽ ആ അഡ്രസ്സ് ഞാൻ ഇവർക്ക് അയച്ചു കൊടുക്കും.
അതെ, ഏതായാലും വീഡിയോ ലൈക്ക് ചെയ്യും, കമന്റ് ചെയ്യും, ഷെയർ ഒക്കെ ചെയ്തോട്ടെ. സമ്മാനങ്ങൾ നിൽക്കൂല, ഇനി നമ്മളിങ്ങനെ കൊടുത്തോണ്ടേ നിൽക്കും.
അതെ, അപ്പൊ എന്തെങ്കിലും എന്തെങ്കിലും ഒരു കമന്റ്, നമ്മൾ നെഗറ്റീവ് കമന്റ് ആണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ അത് സത്യസന്ധമായുള്ള കമന്റ് ആവണം, അറിഞ്ഞ കമന്റ് ആവണം, അത്രയേ ഉള്ളൂ.
ഒരു കമന്റ് നെഗറ്റീവോ പോസിറ്റീവോ ആയിക്കോട്ടെ, അല്ല നമ്മൾ കൊടുത്ത്. അതെ അതെ, ഓക്കെ
അപ്പൊ നമുക്ക് ഇവിടെയുള്ള കുറച്ച് ഫോണുകൾ പരിചയപ്പെടാം.
ഓക്കെ
ഒരു മൂന്നെണ്ണം കൂടി വെക്കാൻ പറ്റില്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ മറന്നു പോതാ.
ഓക്കെ, ഇല്ലല്ല,
അപ്പൊ ദാ ഈ പത്ത് ഗിഫ്റ്റ് നമ്മളെ പ്രേക്ഷകർക്കുള്ള കേട്ടോ, ഇതുവരെയുള്ളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്.
ഓക്കെ, അതെ.
അപ്പം ഈ കമന്റിന്റെ സ്ക്രീൻഷോട്ട് എൻ്റെ ഈ വീഡിയോയിൽ ഉണ്ടാവും, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം.
നിങ്ങൾ കുറച്ച് നേരം വൈകി വന്നേ കൊണ്ട് നമ്മൾ ഒരുപാട് ഫോണുകൾ എടുത്ത് നിരത്തി വെക്കുന്നില്ല.
ആ ഓക്കെ, ഇത് പോക്കോ ഒക്കെ ഒരു വെറൈറ്റി സാധനമാണല്ലോ, അതെടുത്ത് നോക്കട്ടെ എങ്ങനെയുണ്ട്.
കൗണ്ടറിൽ മാത്രം കാണിച്ചു തരാം, ബാക്കി ചെക്കിങ്ങിനൊക്കെ പുറത്തുള്ളവിടെ എടുത്തു വെച്ചിട്ടില്ല. പോക്കോൻ്റെ പുതിയ മോഡൽ വന്നല്ലേ, എക്സ് സിക്സ് പ്രോ.
ആ ക്യാമറ ഒക്കെ കണ്ടിട്ട് കുഴപ്പമില്ലല്ലോ. ഏതാ ഫൈവ് ജി കൊള്ളാലോ.
പുതിയത് മുപ്പത് റുപ്യ വിലയുള്ള ഫോണാണ്, ഫൈവ് ജി, പന്ത്രണ്ട് ജി ബി റാം, ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി സ്റ്റോറേജ് വരുന്നത് പത്തൊ പത്തൊമ്പത് റുപ്യ.
ടു ഫൈവ് സിക്സ് പത്തൊമ്പതിനായിരം രൂപ.
എട്ട് മാസം കമ്പനി വാറണ്ടി ബാക്കിയുണ്ട്.
എട്ട് മാസം കമ്പനി വാറണ്ടി ബാക്കിയുണ്ട്. പുതിയ എന്ത് വിലയുണ്ട്?
ഇറങ്ങിയിട്ടേ ഉള്ളൂ, മൂന്ന് മാസമായിട്ടുള്ളൂ ഇറങ്ങിയിട്ട്.
എത്രയുണ്ട് പുതിയ? എത്രയുണ്ട് പുതിയ?
പുതിയത് മുപ്പത് റുപ്യ.
അത്ര വില ഉണ്ടല്ലേ. ഓക്കെ, അടുത്തത് നെക്സ്റ്റ് ഇതോ?
ഇതൊക്കെ അത് പാൻഡെന്ന് പറഞ്ഞൊരു മോഡലാണ്, ടെക്നോൻ്റെ പുതിയത് അമ്പത്തിനാല് റുപ്യ വില ഉണ്ട്.
ആ നോക്കട്ടെ, എനിക്ക് അതിൻ്റെ ക്യാമറ കണ്ടില്ല. Fifty four thousand അല്ലേ?
fifty four thousand പുതിയ റേറ്റ്.
ക്ലാരിറ്റി കണ്ടല്ലോ, എഡ്ജ് ഡിസ്പ്ലേ അല്ലേ?
അടിപൊളി ഫോണാണ്, ഗെയിമിങ്ങുകാർക്ക് വേണ്ടിയിട്ട് ഇറക്കിയ ഫോണാണ്. ബിഷോപ്പിൽ അത് എട്ട് മാസം കമ്പനി വാറണ്ടി ബാക്കിയുണ്ട്.
ക്യാമറ ഒക്കെ ഇതെങ്ങനെ?
എട്ട് മാസം കമ്പനി വാറണ്ടി ബാക്കിയുണ്ട്.
എട്ട് മാസം അല്ലേ? സ്പെക്ക് എങ്ങനെയാ?
വരുന്ന വരുന്ന പ്രൈസ് പന്ത്രണ്ട് ജി ബി അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി സ്റ്റോറേജ്, ഇരുപത്തെട്ട് റുപ്യ.
ആണോ? ഇരുപത്തെട്ടായിരം രൂപ.
ആ ഏതാണ്ട് പുതിയതിൻ്റെ പകുതി പൈസ.
ഓക്കെ, ഇതിന് വാറണ്ടി എത്രയുണ്ട്?
എട്ട് മാസം കമ്പനി വാറണ്ടി ബാക്കിയുണ്ട്, എട്ട് മാസം ബാക്കിയുണ്ട്.
കമ്പനി വാറണ്ടി വാറണ്ടി ഉണ്ടല്ലേ? അതുപോലെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ പുതിയ.
പുതിയ സ്റ്റോക്ക് ഇതിലും കൂടുതൽ നമ്മൾ വന്നിട്ട് കൊണ്ട് ഇറക്കിയിട്ടില്ല, കാരണം കസ്റ്റമറുള്ള സമയത്ത് ഒന്നായിട്ട് നിരത്തി വെക്കാൻ സമയമില്ലാത്തതുകൊണ്ട് മൊത്തത്തിൽ ഇറക്കിയിട്ടില്ല.
ഓക്കെ, ഒരുപാട് കസ്റ്റമർ ഉള്ളപ്പോഴാണ് നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നത്.
അതെ, അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ടൊന്ന് ഫാസ്റ്റ് ആക്കിയിട്ട് കാണിക്കുക.
ഓക്കെ, ഈ ഫോണുകൾക്കൊക്കെ ആറ് മാസം വാറണ്ടി കേട്ടോ.
ഒക്കെ ആറ് മാസത്തെ വാറണ്ടിയിലാണ് കൊടുക്കുന്നത്.
എല്ലാ യൂസ്ഡ് ഫോണുകൾക്കും ആറ് മാസം വാറണ്ടിയാണ് ഇവിടെ.
ഒക്കെ ഫൈവ് ജി ഫോണുകളാണ്. പത്ത് റുപ്യ എട്ട് റുപ്യ ആ റേഞ്ചിൽ വരുന്ന ആ റേഞ്ചിൽ വരുന്ന ഫൈവ് ജി ഫോണുകൾ ആറ് മാസം വാറണ്ടിയോട് കൂടിയിട്ട്.
പതിനായിരം രൂപ എട്ടായിരം രൂപ ഒക്കെ ഫൈവ് ജി ഫോണുകൾ ആറ് മാസം വാറണ്ടിയോട് കൂടി കൊടുക്കുന്നത്. ഓക്കെ, ഇവിടെയോ
നേരെ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ കുറേ കാലം ചോദിക്കുന്നത് എസ് ട്വൻറ്റി ഫോറില്ലേ, എസ് ട്വൻറ്റി ഫോറില്ലേന്ന്.
എസ് ട്വന്റി ഫോർ വന്നോ? അത് ഇവിടെ
എസ് ട്വൻറ്റി ഫോർ അൾട്രാ മാറ്റേണ്ടി വരുമോ ഫോണ്?
വേണ്ട വേണ്ട വേണ്ട, നോക്കട്ടെ. S twenty four ultra വന്നു മക്കളെ, വന്നു വന്നു വന്നു.
എസ് ട്വൻറ്റി ഫോർ അൾട്രാ അത് എട്ട് മാസം കമ്പനി വാറണ്ടി ബാക്കിയുള്ള ഫുൾ ബോക്സ്.
ആണോ? എട്ട് മാസം വാറണ്ടി ഉള്ളല്ലേ?
പന്ത്രണ്ട് ജി ബി ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി, പന്ത്രണ്ട് G B RAM, two five G B storage.
ടു ഫൈവ് സിക്സ്
വരുന്ന പ്രൈസ് എൺപത്തൊമ്പത് അഞ്ഞൂറ്, എട്ട് ഒമ്പത് അഞ്ഞൂറ്, എൺപത്തൊമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ്.
എത്ര? എൺപത്തൊമ്പത് അഞ്ഞൂറ് നിങ്ങൾ കൊടുക്കുന്ന റേറ്റ്.
അതും എട്ട് മാസം വാറണ്ടി ബാക്കിയുണ്ട്.
ആ
ഒന്നേകാൽ ലക്ഷം റുപ്യ പുതിയ വില ഉണ്ട് അതിൻ്റെ യൂസ്ഡ്.
ഒന്നേകാൽ ലക്ഷം രൂപ വിലയുള്ള ഇപ്പൊ ഇറങ്ങിയ ഫോൺ, ഏറ്റവും latest S twenty four ultra.
അതെ, ഇറങ്ങിയ phone, latest model ultra. പിന്നെ ഇത് അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി, പന്ത്രണ്ട് ജി ബി റാം, അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി B storage.
അതിനാണ് ആ ഫൈവ് ട്വൽവ്. ഇത് എസ് ട്വന്റി ഫോർ.
ആ വരുന്ന പ്രൈസ് തൊണ്ണൂറ്റിയാറ്, പത്ത് മാസം വാറണ്ടി, വെറും രണ്ട് മാസം യൂസേജ് ഉള്ളൂ, പത്ത് മാസം വാറണ്ടിയിൽ.
ഇതിന് റേറ്റ് എത്ര വരും? ഇത് തൊണ്ണൂറ്റി ആറ് അല്ലേ? പത്ത് മാസം വാറണ്ടി ആണോ? ഇത് ഇന്ത്യൻ പീസ് ആണോ അല്ലെങ്കിൽ Indian piece അല്ലേ?
ഒക്കെ Indian piece, warranty piece. ആ പിന്നെ എസ് ട്വൻറ്റി Twenty three ultra.
ഓക്കെ, S twenty three ultra എത്ര?
ആ അത് സിക്സ് മന്ത് നമ്മളെ വാറണ്ടിയുള്ളതാണ്. ബോക്സ് പീസാണ്. വരുന്ന പ്രൈസ് അറുപത്തി ആറ്.
അറുപത്താറ് രൂപ.
അതിന്റെ വൃത്തി നോക്കി നിങ്ങൾ.
എസ് ട്വന്റി ത്രീ അൾട്രയ്ക്ക് അറുപത്താറ്.
എസ് ട്വന്റി ത്രീ അറുപത്താറ് രൂപ. Neat piece ഇട്ടോ.
neat and clean കേട്ടോ.
ഫ്രഷ് എങ്ങനെയുണ്ടോ അതേ കണ്ടീഷന്.
ഇതിന് ബോക്സ് ഒക്കെ ഇല്ലേ?
ബോക്സ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ആറ് മാസം വാറണ്ടി ഉണ്ട്.
ആറ് മാസം വാറണ്ടി ഉണ്ട്.
ഓക്കെ, അറുപത്താറ് അല്ലേ?
അറുപത്താറ്. പിന്നെ എസ് ട്വന്റി വൺ അൾട്ര ഉണ്ട്.
ഓക്കെ, എവിടെ?
ട്വന്റി വൺ അൾട്രാ
അത് കുഴപ്പമില്ല, കാണിക്കാം. അമ്മ അടുത്ത് കാണിക്കാം.
ട്വന്റി വൺ അൾട്രാ അത് ബോക്സ് പീസ്, ക്ലീൻ പീസ്.
ഞാൻ ഫസ്റ്റ് ഉപയോഗിച്ചതാ.
ഇന്ത്യയിൽ ഫൈവ് ജി വരുന്ന ഫോണാണ്. ഫൈവ് ജി കിട്ടുന്ന ഫോണാണ്.
ആ
പന്ത്രണ്ട് ജി ബി ഇരുന്നൂറ്റി അമ്പത്തി ആറ് വരുന്ന പ്രൈസ് മുപ്പത്തി മൂന്ന്.
എസ് ട്വന്റി വൺ ultra മുപ്പത്തി മൂന്നിന് അല്ലേ?
Box piece S twenty one ultra clean piece.
S twenty one ultra. ഇത് അടിപൊളി ക്യാമറയൊക്കെയാ.
നല്ല ക്യാമറ, അടിപൊളിയാണ് ഉണ്ട്, നല്ല ക്യാമറ.
ഹൺഡ്രഡ് എക്സ് സൂം ഒക്കെ ഉണ്ട്. ആ okay,
അപ്പോൾ S twenty one ultra ഉണ്ട്, S twenty three ultra, twenty four ultra, L twenty two ultra ഇപ്പം ഇന്നലെ സ്റ്റോക്ക് കഴിഞ്ഞ്.
S twenty two ഉണ്ടോ? കഴിഞ്ഞല്ലേ? ഓക്കെ,
പിന്നെ S twenty one, S twenty two, S twenty three ഒക്കെ ഉണ്ട് കേട്ടോ. അതാ എസ് ട്വൻറ്റി ത്രീ ഒക്കെ ഉണ്ട്.
വെരി ഗുഡ്.
ഇതൊക്കെ എട്ട് മാസം, ഇതും കമ്പനി വാറണ്ടി, ബാക്കിയുള്ള ഫ്രഷ് പോലത്തെ ഫോൺ തന്നെ.
എങ്ങനെയാ റേറ്റ്?
നാൽപ്പത്തി ഒന്ന്.
നാൽപ്പത്തൊന്ന് അല്ലേ? ഓക്കെ, ഇവിടെയൊക്കെ ഒരുപാട് ഫോണുകൾ കാണുന്നല്ലോ.
പിന്നെ നമ്മൾ ഗൂഗിളിൻ്റെ പിക്സൽ സിക്സ് ഉണ്ട്, സിക്സ് പ്രോ ഉണ്ട്, സെവൻ ഉണ്ട്, സെവൻ എ ഉണ്ട്. സെവൻ എ ഒക്കെ ഉണ്ട്, ഫ്രഷ് പോലത്തെ പീസ് കേട്ടോ. സെവൻ പ്രോ ഉണ്ട്. പിക്സൽ ഒരു എല്ലാ കളക്ഷനും ഇപ്പോൾ അവൈലബിൾ കേട്ടോ.
ഓക്കെ
പിന്നെ ഐഫോണിൽ വരികയാണെങ്കിൽ eleven, twelve, thirteen, fourteen, thirteen pro, fourteen pro max, thirteen pro max എല്ലാം ഇപ്പോൾ ഷോപ്പിൽ സ്റ്റോക്ക് ഉണ്ട്. ഈ കാണുന്നതൊക്കെ പുതിയ സ്റ്റോക്ക് വന്ന ഫോണാണ്.
ഓക്കെ, അതുപോലെ തന്നെ ദാ ഇവിടെ ഇതൊക്കെ പുതിയതല്ലേ?
ഓ അത് പുതിയത്, അത് പുതിയത് ഒക്കെ പുതിയ ഓണത്തിന് ഓഫർ സെയിൽ ഉണ്ട് കേട്ടോ.
മുകളിലുള്ള പുതിയ ഫോണുകൾ കൂടെ ഉണ്ട് അല്ലേ? ഓണത്തിന് ഓഫർ സെയിൽ എന്താ ഉള്ളത്?
ഫ്രഷിനൊക്കെ നമ്മൾ ഫ്ലിപ്കാർട്ടിനായിട്ടും പ്രൈസ് കുറച്ചിട്ടാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്.
ഓണത്തിന് ഓൺലൈനിലെക്കാട്ടും
ഫ്രഷ് ഫോണുകൾ ഓൺലൈനായിട്ട് പ്രൈസ് കുറച്ചിട്ടാണ് കസ്റ്റമർക്ക് ഫോൺ കൊടുക്കുന്നത്.
അതൊന്ന് എങ്ങനെയാ? അതൊന്ന് പറഞ്ഞുതരോ? അതെങ്ങനെയാണ് ആ അതെങ്ങനെയാ
എങ്ങനെ റേറ്റോ? ഏത് പ്രൈസും ഓൺലൈൻ ചെക്ക് ചെയ്യുക, ഫ്ലിപ്കാർട്ട് ചെക്ക് ചെയ്യുക, അതിനായിട്ട് പ്രൈസ് കുറച്ചിട്ടാണ് blishoper ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ അവർക്ക് ഉറപ്പായിട്ടുള്ള ഗിഫ്റ്റ് ഉണ്ട്, സ്പിൻ ചെയ്യാനുള്ള അവസരമുണ്ട്, കൂപ്പൺ ഉണ്ട്, എല്ലാം ഉണ്ട്.
സെയിൽ നല്ലതുണ്ട് അല്ലേ?
പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഇത് നേരത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫ്രഷ് ബോക്സ് പൊട്ടിച്ച് സെക്കൻഡ് ആക്കുക.
ഷിയോമി
ആ ഇത് നമ്മളങ്ങനെ പൊട്ടിച്ച് സെക്കൻഡ് ആക്കിയതാ. ഷോമിൻ്റെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആക്കുക, യൂസ്ഡ് ആക്കിയിട്ട് സെയിൽ ചെയ്യുക.
ഫ്രഷ് ഫോണ് സെക്കൻഡ് ആക്കുക, പൊട്ടിച്ചിട്ട് എന്നിട്ട് യൂസ്ഡ് ലെവലിൽ വിൽക്കുക അല്ലേ?
അതെ, അങ്ങനെ പറ്റിക്കുന്ന പരിപാടി blishoper ഇപ്പം ഉണ്ട്.
അങ്ങനത്തെ ഫോണാ അതല്ലേ? അത് ഇപ്പൊ ഉണ്ടല്ലേ? അത് പൊളിച്ച്.
ആ ഫ്രഷ് ബോക്സ് എല്ലാവരും സെക്കൻഡ് എന്താക്കലാണ്, ഫ്രഷ് ആക്കി വെക്കലാണ്.
ഓക്കെ, ഇത് ഫ്രഷ് തന്നെ നിങ്ങൾ പൊട്ടിച്ചിട്ട് പഴയതാക്കുക അല്ലേ?
നമ്മൾ ഫ്രഷ് ബോക്സ് പൊട്ടിച്ചിട്ട് ബോക്സ് പൊട്ടിച്ച് സെക്കൻഡ് ആക്കുക. അതെ, ഫ്രഷ് ചെയ്ത് കണ്ടീഷൻ അതേപോലെ ഉണ്ടാവും.
ഫ്രഷ് ഫോണ്. അപ്പൊ റേറ്റിൽ നല്ല മാറ്റം ഉണ്ടാവും അല്ലേ?
ഇത് പുതിയത് മുപ്പത് റുപ്യ റേഞ്ചിൽ വരുന്ന ഫോണാണ്.
നിങ്ങൾ എത്രയ്ക്ക് കൊടുക്കും?
ഇപ്പൊ വിൽക്കുന്നത് പതിനാറ് അഞ്ഞൂറിന്.
പതിനാറ് അഞ്ഞൂറിന് കൊടുക്കും.
ആ ഏതാണ്ട് പകുതി പൈസക്കൻ്റെ പുതിയ ഫോണ്.
ഇതിന് സ്പെക്ക് എങ്ങനെയാ?
അത് eight G B RAM, one twenty G B storage, നൂറ്റി ഇരുപത് വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജർ ആട്ടോ.
നല്ല വെയിറ്റ് ഉണ്ടല്ലോ അത്.
അതെ, ഇരുപത് മിനിറ്റ് കൊണ്ട് ഫുൾ ചാർജ് ആവും.
ഇരുപത് മിനിറ്റോടെ ഫുൾ ചാർജ് ആവും അല്ലേ?
അങ്ങനെ ഇതൊക്കെ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് പൊട്ടിച്ച് വെച്ചാട്ടോ, പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആക്കുക.
ഓക്കെ, കുറച്ച് വെറൈറ്റി ഫോണുകളുണ്ട് കേട്ടോ.
അതെ,
എടാ ഇതൊക്കെ ഏതാണ്? ഞാനൊക്കെ ആദ്യമായിട്ട് കാണില്ല ഈ ഫോണൊക്കെ. ഇതൊക്കെ ഏതാ?
അത് പുറത്ത് വന്ന പീസ് ആയിരുന്നു. ഓപ്പോ റെനോ ടെൻ പ്രോ ഇറങ്ങിയിട്ടുണ്ട്, നമ്മൾ കാണാനായിട്ടാ.
ആ അതും ഇവിടെ ഇറങ്ങിയില്ലല്ലോ. ഉണ്ടോ? അത് ശരി, പിക്സൽ സെവൻ എ അല്ലേ?
ഇതാ പിക്സൽ സെവനൊക്കെ ഉണ്ട്, അടിപൊളി കളറ്. ആ Pixel six pro.
Okay
ഇതൊക്കെ അധികം ഓപ്പോയുടെ പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലുകളുടെ ലൈറ്റ് യൂസ്ഡ് ഒക്കെ കമ്പനി വാറണ്ടിയുള്ളുണ്ട്.
ഓക്കെ
ഇതിലൊക്കെ അധികം കമ്പനി വാറണ്ടി തന്നെ ബാക്കിയുള്ളുണ്ട്. കമ്പനി വാറണ്ടി ഇല്ലാത്തതിന് സിക്സ് മന്ത് വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ
യൂസ്ഡ് ഫോണൊക്കെ ആറ് മാസത്തെ വാറണ്ടിയാണ്. അതുപോലെ ഇ എം ഐ ഓപ്ഷന്.
കൊടുക്കുന്നുണ്ടാ? ആ,
കസ്റ്റമർക്ക് നമ്മൾ ഒരു ഫോൺ വേണമെങ്കിൽ പോലെ ആധാർ കാർഡും പാൻ കാർഡും കൊണ്ടും കൊണ്ട് വരിക.
ഫോൺ വാങ്ങി പോവാ.
അവർക്ക് പറ്റിയൊരു ഫോൺ blishoper കൊടുത്തിരിക്കും.
അതെ, നിങ്ങളെ സിബിൽ സ്കോറൊക്കെ ഓക്കെ ആണെങ്കിൽ അഞ്ച് പൈസ വേണ്ട അല്ലേ?
അതും ഫ്രഷ് ഫ്രഷ് പോലത്തെ കണ്ടീഷൻ. അതെ, സിബിൽ സ്കോറൊക്കെ ഓക്കെയുള്ളതാണ്. ഒരു രൂപ പോലും തരാതെ യൂസ്ഡ് ഫോൺ അവർക്ക് എടുത്തിട്ട് പോവാം.
ഫോൺ വാങ്ങി പോവാം.
അത് ആറ് മാസത്തെ വാറണ്ടി കൂടി.
ഓക്കെ,
ഇനി നമ്മൾ വേറെ കുറച്ച് മോഡൽ കാണിച്ചു കേട്ടോ. എന്താ ഇതും ജിയോണിയൊക്കെ നമ്മൾ ഇവിടുന്ന് പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആക്കിയ. ഇന്നലെ നിങ്ങൾ വന്നിട്ടൊക്കെ നമ്മൾ പൊട്ടിക്കാൻ.
ഇതും പുതിയത് നിങ്ങൾ പൊട്ടിച്ചിട്ട് പഴയതാക്കിയ ഫോണുകളാ അല്ലേ?
ആ അതെ, പുതിയ ഇത് പുതിയത് പതിനേഴ് റുപ്യ വില വരുന്ന ഫോണാണ്. ഈ ആ സിം വരെ ഇട്ടിട്ടില്ല.
സിം വരെ ഇടാത്ത ഫോണല്ലേ?
ഇവിടെ നോക്കി, അതാ അത് പഴയതാണ്.
പക്ഷേ അത് പഴയതാ, പഴയതാക്കി നിങ്ങള്.
ഇത് കണ്ടില്ലേ, ഫ്രഷ് ഏത് കണ്ടീഷൻ അതേ കണ്ടീഷൻ. സ്റ്റിക്കർ കൊണ്ട് പൊളിച്ച് കഴിഞ്ഞാൽ സെക്കൻഡ്.
ഓക്കെ,
ഇതിൻ്റെ കൂടെ ഇതിൻ്റെ പൗച്ച് ഉണ്ട്, സ്ക്രീൻ ഗാർഡ് ഇതിലുണ്ട്, ഇതാ ഹെഡ്ഫോൺ വരെ ഉണ്ട്.
ഇതെന്താ ജിയോണിയോ?
ജിയോണ്.
എന്താ ഇതിൻ്റെ റേറ്റ് വരുന്നത്?
ഇത് ജപ്പാൻ പീസ് ആട്ടോ, ഇന്ത്യൻ പീസ് അല്ല, പുറത്ത് വരുന്നതാണ്.
ആ,
ഇന്ത്യൻ പൈസ പുതിയത് പതിനേഴ് റുപ്യ വില വരുന്നുണ്ട്. ഇപ്പം നമ്മൾ blishoper ഈ ഓണത്തിൻ്റെ ഓഫറിൽ സെയിൽ ചെയ്യുന്ന പ്രൈസ് ഒമ്പത് അഞ്ഞൂറ്.
ഒമ്പത് അഞ്ഞൂറ്.
എട്ട് G B RAM, one twenty G B storage, അയ്യായിരത്തി ഒരുന്നൂറ് എം എച്ച് ബാറ്ററി ഉള്ള ഡബിൾ സിം.
ആ,
ഈ ഫോൺ വരുന്ന പ്രൈസ് ഒമ്പത് അഞ്ഞൂറ്.
ഈ ഫോൺ കൊടുക്കും, അതും പുതിയ തന്നെ.
ഈ ഫോണ് പുതിയത് പൊട്ടിച്ച് സെക്കൻഡ് ആക്കിയിട്ടാണ് കൊടുക്കുക.
ഇത് എത്ര പീസ് ഉണ്ട്? കുറെ പീസ് ഉണ്ടല്ലോ.
ഇത് അൻപത് പീസിൻ്റെ മുകളിലുണ്ടായിരുന്നു.
ഇപ്പൊ തീർന്നാ?
ഇനിയുണ്ട് ഇനിയുണ്ട് സാധനം ഇനിയും വരും. ഇത് കഴിഞ്ഞ് നമ്മൾ എനിക്ക് ഇതൊക്കെ ഓണത്തിന് നമ്മൾ നല്ല ഓഫറിൽ വേണ്ടിയിട്ട് കസ്റ്റമർക്ക് ചെറിയ പൈസക്ക് വേണ്ടിയിട്ട് ഇതൊക്കെ നമ്മൾ പുറത്ത് എത്തിക്കുന്ന കളക്ഷൻസാണ്.
ആണല്ലേ? ഇതൊക്കെ നിങ്ങൾക്ക് എവിടെന്നാ കിട്ടുന്നത്? നമുക്ക് അവിടെ പോയി വാങ്ങാം. നിങ്ങൾ ഭയങ്കരമായിട്ടോ.
പിന്നെ നമ്മളെ ലാപ്ടോപ്പ് ലാപ്ടോപ്പ് പറഞ്ഞിട്ടുണ്ട്, നല്ല ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് ലാപ്ടോപ്പിന് നല്ല എൻക്വയറി ഉണ്ട്.
ലാപ്ടോപ്പ് കഴിഞ്ഞ വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ വന്നിട്ട് കണ്ടിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട് ഫോൺ എങ്കോറല്ലേ?
കാരണം പഠിക്കുന്ന കുട്ടികൾക്ക് നല്ല ഇതൊക്കെ പറഞ്ഞു. ഇതൊക്കെ പുതിയത് അൻപതിനായിരം എഴുപതിനായിരം എൺപതിനായിരം ഒക്കെ വരുന്ന സാധനം ഫ്രഷ് പോലത്തെ. ഇതൊക്കെ യൂസ്ഡ് ആണെന്ന് ശാലുബായിക്ക് തോന്നുന്നുണ്ടോ കണ്ടിട്ട്?
എച്ച് പി, അതെ,
ആ ഇതൊക്കെ കമ്പനി റീഫർബിഡാ, കമ്പനി റീഫർബിഡ് സാധനം, അല്ലാണ്ട് നമ്മൾ റീഫർ ചെയ്യുന്നതല്ല.
കമ്പനി റീഫർബിഡ് അല്ലേ? ഡെല്ലുണ്ട്, എച്ച് പി.
ഒക്കെ വൺ ഇയർ വാറണ്ടിയിലാണ് കൊടുക്കുന്നത്. ഇതും സീറോ ഡൗൺ പേയ്മെന്റിൽ അവർക്ക് എന്ത് ചെയ്യാം, കസ്റ്റമർക്ക് വാങ്ങിക്കാം.
ഇത് സ്റ്റാർട്ടിങ് എങ്ങനെയാ?
ഒരു രൂപ പോലും തരാതെ തന്നെ ലാപ്ടോപ്പ് പതിനെട്ട് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ടിങ് പതിനെട്ടായിരം രൂപ മുതൽ I five ആ സ്റ്റാർട്ട് ചെയ്യുന്നത്.
പതിനെട്ട് അഞ്ഞൂറ് മുതൽ I five I five I six ഒക്കെ ഉണ്ട്.
I three, I five I six ഒക്കെ പതിനെട്ടായിരം രൂപ മുതൽ ആണോ?
പതിനെട്ട് പതിനെട്ട് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് വൺ ഇയർ വാറണ്ടിയോട് കൂടിയിട്ട്.
വൺ ഇയർ വാറന്റിയോടുകൂടി ലാപ്ടോപ്പ് എടുക്കാം.
ആ ഒറ്റ പൈസ ഇല്ലാതെ എന്താക്കുക, എടുക്കുകയും ചെയ്യാം തന്നെ.
അതൊരു
ഇതിൻ്റെ കൂടെയൊക്കെ നമ്മളെ ഗിഫ്റ്റ്, ഷുവറായിട്ട് ഗിഫ്റ്റ് സ്പിൻ ചെയ്യാനുള്ള നമ്മൾ കൂപ്പണ് എല്ലാം. ഇപ്പോൾ ഈ ഈ ഓണം blishoper നമ്മൾ തകർക്കും.
അങ്ങോട്ട് കൊടുക്കന്നല്ലേ. പിന്നെ അത് മാത്രമല്ല ഫ്രണ്ട്സ്, ഇതാ നമുക്ക് നാല് വർഷം വാറണ്ടി ഉള്ള ടി വി ആണ്.
പിന്നെ ടി വി ഉണ്ട്, ടി വി
എയിം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വീട്ടിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്, അത്യാവശ്യം ആൾക്കാർ കണ്ടിട്ടുണ്ട്,
കാണിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ടി വി നല്ല എൻക്വയറി ഉണ്ട്, നല്ല കസ്റ്റമർ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ.
ഇതൊക്കെ ഏതാണ്ട് തൊണ്ണൂറ്റൊമ്പത് രൂപ ഒരു ദിവസം ഒരാൾ മാറ്റി വെക്കുകയാണെങ്കിൽ അവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന T V, Google T V.
Google T V
എന്തും പറഞ്ഞാൽ അത് ഹേ ഗൂഗിൾ എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണെങ്കിൽ എല്ലാം റിമോട്ടിൻ്റെ ആവശ്യം വരെയില്ല.
ആവശ്യമല്ലേ വന്നോളൂ. കഴിഞ്ഞ വീട്ടിൽ നമ്മൾ ഡീറ്റെയിലേ പറഞ്ഞ
ഇത് ഇത് അൻപത്തഞ്ച് ഇഞ്ച്, ഇതിൻ്റെ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് ഇഞ്ച് ഉണ്ട്, മുപ്പത്തിരണ്ട് ഉണ്ട്, ഒക്കെ ഗൂഗിൾ ടി വി ഉണ്ട്. ഗൂഗിൾ ടി വി പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ
പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറിന് ഗൂഗിൾ ടി വി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, നാല് വർഷത്തെ വാറണ്ടി കൂടിയിട്ട്.
നാല് വർഷം വാറണ്ടിയോട്, അതാണ് ഇതിന്റെ പ്രത്യേകത.
അതെ, അതിൻ്റെ കൂടെയൊക്കെ നല്ല സ്പീക്കറൊക്കെ ഓഫർ കാര്യങ്ങൾ ഒരുപാടുണ്ട്.
ആ
ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ വണ്ടിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ഈ ബ്ലിഷോപ്പറിലൊക്കെ ഒന്ന് വരിക, ഒന്ന് കാണുക. അല്ലെ നമ്മളെ കസ്റ്റമർ കെയർ നമ്പറിൽ ഒന്ന് വിളിച്ച് കോൺടാക്ട് ചെയ്യുക. അല്ല ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി കഴിഞ്ഞിട്ടാണെങ്കിൽ അതിൽ ടി വിൻ്റെ, ലാപ്ടോപ്പിൻ്റെ, നമ്മുടെ മൊബൈലിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ആപ്പിലുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവർക്ക് കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഏത് രീതിയിലുള്ള സംശയവും ക്ലിയർ ചെയ്ത് കൊടുക്കും.
അത് പ്ലേ സ്റ്റോറിലും ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്, ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്.
ആപ്പ് സ്റ്റോറിലുണ്ട്. ഇനി ഇനി അതൊന്നും ചെയ്യാൻ മടിയിലൊക്കെയാണെങ്കിൽ ഗൂഗിളിൽ കയറി blishoper എന്ന് വെച്ചാൽ വെബ് ആപ്പ് ഉണ്ട്, അതിൽ കയറി ഒന്ന് ഡൗൺലോഡ് ചെയ്യേണ്ടി.
അതിൽ കയറാം
ചിലർക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യിക്കുന്നു പറയുക.
ചെയ്യിക്കുന്നത്.
ഡൗൺലോഡ് ചെയ്യേണ്ട, അവർക്ക് എന്ത് ചെയ്യുക, ഗൂഗിളിൽ കയറിക്കുകയാണെങ്കിൽ blishoper എന്ന് വെച്ചാൽ നമ്മൾ വെബ് ആപ്പ് ഉണ്ട്, അതിൽ ഫുൾ ഡീറ്റെയിൽസ് അതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കസ്റ്റമർ കെയറിൽ വിളിക്കുക. പിന്നെ ഞാൻ പറഞ്ഞു രണ്ട് വർഷത്തോളം നിങ്ങൾ നമ്മളെ വീഡിയോസും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ blishoper തുടങ്ങിയിട്ട് നാല് വർഷമായി.
അതെ അതെ
ഈ നാല് വർഷം നമ്മൾ പബ്ലിക്കിലാണ് കച്ചവടം ചെയ്യുന്നത് അല്ലേ?
അതെ
സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും നെഗറ്റീവോ കാര്യങ്ങളുണ്ട് പെട്ടെന്ന് സ്പ്രെഡ് ആവും.
അതെ
അപ്പം നമ്മൾ എത്ര വാങ്ങിച്ചൊരു കസ്റ്റമർക്ക് ഒരു നെഗറ്റീവ് ഇല്ലാത്ത രീതിയിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അറിയാൽ പൊതുവേ നെഗറ്റീവ് ഉണ്ടാകുന്നത്. ഇത്രയും നമ്മൾ നെഗറ്റീവ് ഇല്ലാത്ത രീതിയിൽ അവർക്ക് എന്ത് പ്രശ്നങ്ങളുണ്ട് അവരെ കൂടെ നിന്ന് എന്ത് ചെയ്യും, നമ്മൾ സോൾവ് ചെയ്ത് കൊടുക്കും.
യെസ്. അപ്പൊ ഇതിന് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞിട്ടാളി.
ലൊക്കേഷൻ Kozhikode ജില്ല കൊടുവള്ളിയിൽ താമരശ്ശേരിക്ക് പോകുന്ന റൂട്ടിൽ nellamkandy എന്ന് പറഞ്ഞ സ്ഥലത്താണ് blishoper വരുന്നത്.
ആ വളവില്
nellamkandy അങ്ങാടി എ മോട്ടോഴ്സ് കഴിഞ്ഞ തൊട്ടടുത്തുള്ളത് blishoper വരുന്നത്.
തൊട്ടടുത്തുണ്ട് blishoper. അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അനൗൺ ഓപ്പൺ ഞായറാഴ്ച, ആ അത് പ്രത്യേകം പറയാം, ഞായറാഴ്ച കുറെ ആൾക്ക്
പിന്നെ നമ്മൾ ഞായറാഴ്ചയൊക്കെ ഓപ്പൺ ആട്ടോ. നമ്മൾ ഞായറാഴ്ച പ്രത്യേകം വരേണ്ട ആവശ്യം, ഞായറാഴ്ച ബ്ലിഷോപ്പറിന് ലീവില്ല. എന്ത് ലീവ് ഉണ്ടെങ്കിലും blishoper ഓപ്പൺ ആണ്.
ടൈം ഒന്ന് പറയോ ഞായറാഴ്ചത്തെ?
ഞാൻ എല്ലാ ദിവസവും രാവിലെ ഒമ്പതര മുതൽ രാത്രി ഒമ്പതര വരെ blishoper ഓപ്പൺ ആണ്,
അപ്പൊ ബ്ലിക് ഷോപ്പറിന് ഒരു ലീവ് ഇല്ല കേട്ടോ.
ലീവില്ല. ഞായറാഴ്ച നമ്മളെ കസ്റ്റമർ കെയറിൽ വിളിച്ചാൽ കിട്ടൂല. അല്ലാതെ ബാക്കി എല്ലാ കാര്യങ്ങളും ഷോപ്പ് സെയിൽ ഓൺലൈൻ എല്ലാം ഞായറാഴ്ച ഓപ്പൺ ആണ്.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പത്ത് ഗിഫ്റ്റ് അനൗൺസ് ചെയ്ത് അതിന് മുന്നത്തെ ഗിഫ്റ്റ് കൊടുത്തു.
അതിനനുസരിച്ച് കൊടുത്തു കൊടുത്തു ഇനി ഈ വീഡിയോ കൊടുക്കുന്നത്.
കഴിഞ്ഞ വീഡിയോത്തത് ആണ് നമ്മൾ ഈ വീഡിയോയിൽ കൊടുക്കുന്നത്.
അതെ, ഇനി
ഏഹ് അപ്പൊ ഈ വീഡിയോയിൽ ഇന്ന് നിങ്ങൾക്ക് ഗിഫ്റ്റ് പത്ത് ഗിഫ്റ്റ് നിങ്ങളുടെ വീട്ടിലേക്ക് വരും. എത്രയും പെട്ടെന്ന് നിങ്ങൾ അഡ്രസ്സ് എനിക്ക് അയച്ചു തരാം.
അതെ
എൻ്റെ വാട്സപ്പ് നമ്പർ ഇതാ ഇവിടെ വെക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ വിളിച്ചാൽ കിട്ടില്ല, എനിക്ക് അഡ്രസ്സ് അയച്ചു തന്നാൽ മതി. അത് ഞാൻ ഇവർക്ക് ഷെയർ ചെയ്യും. ഇവരാണ്
ഇവിടെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പത്ത് പേർക്ക് ഒരുമിച്ച് ഇവിടുന്ന് കൊറിയർ കൊടുക്കും.
ഒരുമിച്ച് അയക്കുള്ളൂ, അങ്ങനെയുള്ളൂ. ഇനി ഈ വീഡിയോ ഗിഫ്റ്റ് ഒന്നാണ് ആ കൊടുത്തേ പറ്റൂ.
ചോദിക്കുന്നു എനിക്കറിയാം, അതിനോട് ടണ്ടടേ എടുത്ത് വെച്ചിരിക്കണ്
ആ മതി. സ്മാർട്ട് വാച്ച് അടിപൊളിയാണല്ലോ വാച്ചി.
സ്മാർട്ട് വാച്ച്. ഈ വീഡിയോ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്യുക, ഒരു കമന്റ് ചെയ്യുക. കമന്റ് എന്തോ ആയിക്കോട്ടെ, നെഗറ്റീവ് ആയിക്കോട്ടെ, പോസിറ്റീവ് ആയിക്കോട്ടെ, നമുക്കൊരു വിഷയം.
നെഗറ്റീവ് കമന്റ് ഇപ്പം കൊടുത്തില്ല, നമ്മള് ഗിഫ്റ്റ് കൊടുത്ത് എന്ന് വിചാരിച്ചിട്ട് ഫുള്ള് നെഗറ്റീവ് കമന്റ് ആവത്തില്ല.
അതെ, നെഗറ്റീവ് കമന്റ് നമ്മൾ എന്ത് ചെയ്യും, ഗിഫ്റ്റ് കൊടുക്കും, കൊടുക്കുകയും ചെയ്യും. അല്ല ഞാൻ പറഞ്ഞില്ലേ, അവർ കുഴപ്പമില്ല.
അതെ, യെസ്.
ഓൽക്കുള്ള അഭിപ്രായങ്ങളോ നെഗറ്റീവ് എന്ത് എന്ത് അവർ കാണുന്ന എന്താണെന്ന് വെച്ചാൽ അത് അവർ പറയട്ടെ. നമുക്ക് പോസിറ്റീവ് തന്നെയല്ല വേണ്ടി. നമ്മളെ ഭാഗത്ത് എന്തെങ്കിലും നെഗറ്റീവ് കാര്യങ്ങളുണ്ടെങ്കിൽ അതൊന്നും അവർ പറയട്ടെ.
പക്ഷെ നിങ്ങൾ അറിഞ്ഞ കാര്യം, നേരിട്ട് അറിഞ്ഞ കാര്യങ്ങൾ ധൈര്യത്തിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം.
അതെ, എന്തെങ്കിലും നെഗറ്റീവ് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും പറയാം, നമ്മളത് പരിഹരിക്കും, പരിഹരിച്ചിരിക്കും.
ഓക്കെ, അതും പറയാം, ഒരു പ്രശ്നമില്ല, പരിഹരിക്കണം. ഓക്കെ. ആ ഇതുവരെ ഞാൻ ഗിഫ്റ്റ് ഫണ്ട് നിങ്ങൾ നിങ്ങളെ കൊണ്ട് കൊടുപ്പിച്ചിട്ടുണ്ട്. അടുത്തത് നമ്മളെ ഈ വീഡിയോ കാണുന്നവർക്ക്
അടിപൊളി സ്മാർട്ട് വാച്ചാണ്, അതും വൺ ഇയർ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി ഉള്ള സ്മാർട്ട് വാച്ചാണ്. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരുപാട് ആൾക്കാർ സെക്കൻഡ് എടുക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടാവും. ഈ ഓണം എന്ന് പറഞ്ഞാൽ blishoper കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മാക്സിമം പ്രൈസ് നമ്മൾ മുട്ടിച്ചിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
ചെയ്യുന്നത്
അതിൻ്റെ പുറമെ തന്നെ ഷുവറായിട്ടുള്ള ഗിഫ്റ്റ് ഉണ്ട്, സ്പിൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
വിളിച്ചു നോക്കാം അവരെ ലാസ്റ്റ് ഒന്നുകൂടി വിളിച്ചു നോക്കാം നമുക്ക്. Shankar, Vishnu Shankar, Vishnu Shankar nine seven four five zero nine zero double four one.
Vishnu Shankar
സ്മാർട്ട് ടി വി വേണ്ടേ?
ഹലോ, ഹലോ,
ആ, എടുത്ത് ഫോൺ എടുത്ത് ഫോൺ എടുത്ത്.
ആ, ഹലോ.
ഇത് blishoper നിന്നായിരുന്നു വിളിക്കുന്നത്.
ഹലോ.
ഹലോ, ഇത് വിളിക്കുന്നത് blishoper എന്നായിരുന്നു.
ആ, പറഞ്ഞോളൂ.
Koduvally
ആ, ഓക്കെ.
നിങ്ങൾ അവിടുന്ന് ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നോ?
മൊബൈൽ ഷോപ്പ്.
ഏതാ?
അവിടുന്ന് ഫോൺ എടുത്തിട്ടില്ലായിരുന്നോ ബ്ലിഷോപ്പറിന്ന്?
ആ, ഉണ്ടായിരുന്നു.
എടുത്ത സമയത്ത് നിങ്ങൾക്ക് ഒരു കൂപ്പൺ കിട്ടിയിട്ടില്ലായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
ആ, ഓക്കെ.
ആ,
എന്തേ പ്രൊഡക്റ്റ് എടുത്തത്?
ഐഫോൺ പതിമൂന്ന്.
ഐഫോൺ തേർട്ടീൻ അല്ലേ?
ഓക്കെ
ഓക്കെ, എന്തായാലും നിങ്ങൾക്കാണ് ഫസ്റ്റത്തെ കൂപ്പണ് നറുക്കെടുപ്പിൽ ഫസ്റ്റ് വിജയങ്ങളാണ്.
ആ, ഓക്കെ.
അപ്പോൾ ഒരു സ്മാർട്ട് ടി വി നിങ്ങൾക്ക് അടിച്ചിട്ടുണ്ട്.
ആ
ഞാൻ നേരത്തെ രണ്ടു വട്ടം നിങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, കിട്ടിയില്ല. ഇപ്പോഴാണ് നിങ്ങൾ ഫോൺ എടുക്കുന്നത്.
ആ,
അപ്പോൾ ഇവിടുന്ന് വിളിക്കുന്ന സമയത്ത് ഒന്ന് വന്നിട്ട് നിങ്ങൾ ഷോപ്പിൽ വന്നിട്ട് കളക്ട് ചെയ്യാം. എവിടെ സ്ഥലം എവിടെയാ?
ഓക്കെ.
ഞാൻ കുറ്റിക്കാട്ടൂരാണ്. എന്നായിരിക്കും ഇത്?
കുറ്റിക്കാട്ടൂര്. നറുക്കെടുപ്പ് എന്നായിരുന്നു കഴിഞ്ഞത്?
ആ
ഇനി ഇവിടെ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അപ്പോൾ നിങ്ങളൊന്ന് വന്നിച്ചാൽ.
വിഷ്ണു വിഷ്ണുവേട്ടാ, അതാ സാലു ആണ്, സാലു സാലു. ഞാനിവിടെ വീഡിയോ എടുക്കാൻ വന്നത്, ഞാൻ തന്നെയാണ് ഇവിടെ നറുക്ക് എടുത്തത്.
അതെ, അവ കോട്ടയത്തുള്ള ആളാണ് നറുക്കെടുത്ത ആള്.
ആ ആ അല്ല, എന്താ പറയുക, എന്നാ എന്നായിരിക്കും ഏകദേശം വരേണ്ടി വരിക?
ഹലോ, നിങ്ങളിവിടെ വന്ന് വാങ്ങിച്ചു പോയിക്കോളൂ കേട്ടോ.
വീണ്ടും വീണ്ടും വിളിക്കാം, വിളിക്കാം.
വിളിക്കുക, എപ്പോ വേണോ വന്നോളൂ.
എന്നാ വരേണ്ടത്?
ഇപ്പൊ വന്നങ്ങ് കൊണ്ടുപോവാ, കൊണ്ടുപോയിക്കോട്ടെ.
അതെ, ഓ കൊണ്ടുപോവാ.
ഓ, കൊണ്ട് കൊണ്ടുപോവാ.
ഇപ്പോഴോ?
ഇപ്പം എപ്പം വന്നാലും നിങ്ങൾക്ക് ഒഴിവുള്ള ഏത് സമയത്ത് വേണം വന്നോളി. ഇവിടെ സാധനം സ്റ്റോക്ക് ഉണ്ട്, നിങ്ങൾക്ക് കൊണ്ടുപോവാം.
ആയിക്കോട്ടെ. എന്താ സംഭവം എന്താ പറയുക, കസിൻ്റെ മാരേജാണ് അപ്പം.
അപ്പൊ നിങ്ങളാണ് ആ ഭാഗ്യവാൻ കേട്ടോ. ആ, അതൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതി. ഫോ നിങ്ങളെ ടി വി ഇവിടെ ഉണ്ടാവും.
ഇവിടെ ഉണ്ടാവും.
Okay okay,
Okay okay, congratulations.
thank you. Okay okay.
Okay okay okay.
അപ്പം ഈ ഓണത്തിന്റെ ഓഫർ കഴിയുമ്പോഴേക്ക് അഞ്ച് സ്മാർട്ട് ടി വി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ, ആദ്യത്തെ കൊടുത്തു
ഫസ്റ്റ് നമ്മൾ നറുക്കെടുത്ത്. ആ, ഇനി നാളോട് ബാക്കിയുണ്ട്. അപ്പോൾ കസ്റ്റമർക്ക് ഒരുപാട് അവസരങ്ങളുണ്ട്. ബമ്പറായിട്ട് നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഏതാണ്ട് ഒന്നേകാൽ ലക്ഷം രൂപ വില വരുന്ന ലാപ്ടോപ്പ്.
ലാപ്ടോപ്പ്. ഓക്കെ,
ഈ കസ്റ്റമേഴ്സിനൊക്കെ ചാൻസ് ഉണ്ട്.
അപ്പോൾ ഇതാ അടിപൊളി സ്മാർട്ട് വാച്ച് രണ്ടെണ്ണം ഉണ്ട്. ഫേസ്ബുക്കിൽ നിന്നും യൂട്യൂബിൽ നിന്ന് നമ്മൾ എടുക്കും. ഈ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തോളി.
ഓക്കെ.
ഓക്കെ.